നെല്ലിക്കുറ്റി സെന്റ് അഗസ്റ്റിൻ ഹൈസ്കൂളിൽ ആരംഭിച്ച മണിക്കടവ് saint Thomas higher secondary school എൻഎസ്എസ് സപ്തദിന ക്യാമ്പ് ഏരുവേശി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടെസി ഇമാനുവൽ ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ മാനേജർ ഫാദർ മാത്യു ഓലിക്കൽ അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson mini Shaibi, head master Sibi Francis, PTA president Saiju Elavunkal, Biju Parakkat എന്നിവർ സംസാരിച്ചു. മണിക്കടവ് saint Thomas higher secondary school principal Shaji Varghese സ്വാഗതവും എൻഎസ്എസ് പ്രോഗ്രാം ഓഫീസർ റിജോ ചാക്കോ നന്ദിയും പറഞ്ഞു. 7 ദിവസം നീണ്ടു നിൽക്കുന്ന ക്യാമ്പ് 1-ാം തീയതി സമാപിക്കും.
തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ഈ 7 ദിവസം മറക്കാനാവാത്ത അനുഭവങ്ങളും സന്തോഷങ്ങളും സൗഭാഗ്യങ്ങളും നൽകട്ടെ എന്ന് ആശംസിക്കുകയാണ്. മാതാപിതാക്കളിൽ നിന്ന് വിട്ട് ആദ്യമായിട്ടായിരിക്കും 7 ദിവസത്തേക്കൊക്കെ മാറി നിൽക്കുക, അതും നാട്ടിൽ നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക്. തീർച്ചയായിട്ടും നല്ല ഒരു ക്യാമ്പ് ആശംസിക്കുന്നതോടൊപ്പം തന്നെ നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ അമ്മയുടെ ഉദരത്തിൽ ഉരുവായ നിമിഷം മുതൽ ഇന്ന് നിങ്ങളിവിടെ നിങ്ങളെ ഈ നെല്ലിക്കുറ്റിയിലേക്ക് പറഞ്ഞ് വിട്ട് ഇവിടെ ആയിരിക്കുന്ന നിമിഷം വരെ നിങ്ങളുടെ മാതാപിതാക്കൾ നിങ്ങളെക്കുറിച്ചുള്ള സ്വപ്നങ്ങൾ ഇങ്ങനെ നെയ്തെടുത്തോണ്ടായിരിക്കുന്നു ഓരോ ദിവസവും. അമ്മയുടെ ഉദരത്തിൽ നിന്ന് ഉരുവായി വന്ന ആ നിമിഷം മുതൽ അമ്മ ശ്രദ്ധിക്കുന്നത്, അല്ലെ അപ്പൻ ശ്രദ്ധിക്കുന്നത്, അപ്പൻ ചിന്തിക്കുന്നത് എന്റെ മകന്റെ വളർച്ചയെക്കുറിച്ച്, എന്റെ മകളുടെ വളർച്ചയെക്കുറിച്ചാണ്.